Hello guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ ആവണങ്ങാട്ട് കളരിയാണ്. അപ്പോൾ ദേ കീർത്തു ദേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, ഇരിക്കുകയാണ്. ദേ ആരാധ്യ ഇവിടെ ഉണ്ട്, അപ്പൂസ് ഇവിടെ ദേ പോവല്ലേ നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അവിടേക്കൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു ഈവനിങ് തൊഴാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ ആവണങ്ങാട് പൊന്നുണ്ണി വിഷ്ണുമായയുടെ സന്നിധിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പൊന്നുണ്ണി വിഷ്ണുമായയുടെ വെള്ളാട്ട് മഹോത്സവമാണ്. ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. കാരണം ഞായറാഴ്ചയാണ് ഞങ്ങൾ വന്നത്. വെള്ളി, ശനി, ഞായറാണ് ഇവിടെ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്താ പറയുക, അലങ്കാരം കൊണ്ട് നമ്മളതിനെ എന്താ പറയുക, എന്താ പറയാനൊന്നും പറ്റില്ല, അത്രയും നല്ല അലങ്കാരങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 6 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചരാതുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരക്കായി തുടങ്ങുന്നുള്ളൂ. ഞങ്ങളങ്ങനെ തൊഴാനുള്ള വരിയിൽ നിൽക്കാൻ കേട്ടോ. അത്യാവശ്യം തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഇവിടെ കാര്യം പറയാനുള്ളത്, എപ്പോഴും ഇവിടെ പ്രോഗ്രാമുകളും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭരതനാട്യം ആയാലും കൈക്കൊട്ടിക്കളി ആയാലും നല്ല നല്ല ഡാൻസ് പ്രോഗ്രാമുകളും കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ക്യൂവിൽ നിന്നിട്ടാണ് ഈ പരിപാടികളൊക്കെ കണ്ടത്. അങ്ങനെ വരി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആവണങ്ങാട്ട് ഭഗവാന്റെ അടുത്ത് എത്തി. ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പ്രസാദൂട്ടും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ചെണ്ടുകാവടിയും ശിങ്കാരിമേളക്കാരും നിൽക്കണത് കണ്ടത്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് നേരം ചെണ്ടുകാവടിയും ശിങ്കാരിമേളം കാണാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നവരെല്ലാം ഇത് കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണോ. പലതരം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് പന്തൽ വരെ നല്ല അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കണത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ട് അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി ഡിസൈനുകളും കാര്യങ്ങളാണ്. അതും തുണി കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാണ്. ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കണ്ട് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. കുറേ നേരം അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇവിടെ പന്തലുകളും ലൈറ്റും എല്ലാം നല്ല എന്താ പറയുക അലങ്കാരം കൊണ്ട് തീർത്തേക്കായിരുന്നു കേട്ടോ.
കീർത്തനൂടെ ദേ വയ്യാണ്ടായിട്ടുണ്ട് കേട്ടാ. അലങ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. കീർത്തൂടെ ഉണ്ട്. ദേ കീർത്തന് ദേ ഇവിടെ വയ്യ. അച്ഛനമ്മ.
അതെ, ഇതെല്ലാ ദിവസവും മാറ്റി പണി ചെയ്യാറ്.
ആ വണ്ടി വരുന്നുണ്ട് കേട്ടാ. മാർക്ക് മാർക്ക് ഒതുങ്ങിക്കോ.
അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 9:30 10 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രസാദൂട്ടായാലും അതുപോലെ തന്നെ ഭഗവാനെ തൊഴാനായാലും നല്ല നീണ്ട വരി തന്നെയാണ്. ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ, 25-ാം തീയതി വെള്ളി ശനി ഞായറായിരുന്നു പരിപാടി. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തൊഴണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് എന്നായിരുന്നു പരിപാടി എന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. മുന്നേ ഞാനൊരു കൊല്ലം പോയിട്ട് മേളം കൊട്ടിയിട്ടുള്ളതാണ് അവിടെ പോയിട്ട്. അപ്പോൾ എനിക്കൊന്ന് അവിടെ പോയിട്ടൊന്ന് തൊഴണം എന്നുണ്ടായിരുന്നു, കീർത്തനോണ്ടൊന്ന് തൊഴിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ കീർത്തു ആദ്യമായിട്ടാണ് കേട്ടോ അപ്പോൾ ആവണങ്ങാട് പോയിട്ട് തൊഴണത്. അപ്പോൾ കീർത്തു നീ നന്നായി തൊഴുതില്ലടി? കീർത്തു ഉറങ്ങിട്ടാ, നല്ല ക്ഷീണമുണ്ട്. കാരണം അവിടെ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഭക്ഷണം തൊഴുത് കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാനാണ് കയറിയത്. കാരണം അതല്ലെങ്കിൽ നല്ല പോലെ വരി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഞങ്ങൾ ഇപ്പം എത്തിയത്, കാരണം 10 മണിയാകുമ്പോൾ എത്തിയത്. ഇല്ലെങ്കിൽ നീണ്ട വരിയിൽ നമ്മൾ ക്യൂ നിൽക്കേണ്ട വന്നേനെ. കാരണം അമ്മയ്ക്ക് അധികം സ്റ്റെപ്പ് കയറാനൊന്നും പറ്റില്ല. ഇത്തിരി രണ്ട് നിലയിലായിട്ടാണ് ഭക്ഷണം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ നിലയിൽ തന്നെ നമുക്ക് കിട്ടി, അത് കാരണം കുഴപ്പമില്ല. അമ്മയ്ക്ക് ആദ്യത്തെ നിലയിൽ, ഞങ്ങൾക്ക് രണ്ടാമത്തെ നിലയിലാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കീത്തുവിന് കുഴപ്പമില്ല, കയറി വന്ന് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ചെണ്ട് കാവടി, അതുപോലെ തന്നെ പുലിക്കളി കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതൊന്നും കാണാൻ അധികം നേരം നിന്നില്ല, കുറേ നേരം വൈകും. അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് 1 മണി 2 മണിയൊക്കെ ആയാലും പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രയും നല്ല ഗ്രാൻഡ് പരിപാടിയാണ് കേട്ടോ. അവിടെ എത്തി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് അറിയുള്ളൂ. എന്തായാലും അവിടെ പോയിട്ട് ഭഗവാനെ തൊഴുത് ഞങ്ങൾ ഹാപ്പിയായി. ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം അവിടെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ചെത്തിയേക്കാണ്. അപ്പം എന്തായാലും കഴിച്ചപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടാ. ഇത് ഒരു ബൈ പറയോ? ബൈ. വയ്യ, അത് കാരണമാണ്. അപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് അവൾക്ക് ക്ലാസ്സിന് പോകാനുള്ളതാണ്, അത് കാരണമാണ്. യെസ്, അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.